അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫഹീം ബറാമി, ജേർണലിസം വിദ്യാർത്ഥിയാണ്. എൻ്റെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സിറിയയിൽ America നടത്തിയിരുന്ന അക്രമങ്ങൾക്കെതിരെയാണ് സർക്കാർ സർക്കാസിയുടെ നേതൃത്വത്തിൽ ഉള്ള സംഘ സംഘമാണ് I S I എസിൻ്റെ വേര് എന്നതാണ് എൻ്റെ പഠനത്തിലൂടെ മനസ്സിലാക്കിയത്. പിന്നീടുള്ള ചരിത്രം കാണുമ്പോൾ I S I S അമേരിക്കയല്ല സിറിയയെ തന്നെ ആക്രമിക്കുക അല്ലെങ്കിൽ സിറിയയിലെ സ്ഥലങ്ങൾ പിടിച്ചടക്കുന്നതാണ് കാണുന്നത്. എന്തുകൊണ്ട് ഇസ്ലാമിലെ ഇസ്ലാമിൻ്റെ മുഖ്യ ശത്രുക്കളായ അമേരിക്കയ്ക്കും ഇസ്രായേലിനും I S I S ആക്രമിക്കുന്നില്ല? രണ്ടാമതായിട്ട് America അമേ ഇവിടുന്ന് കേൾക്കാൻ ഒരു കാരണം ഉണ്ടായി. എന്താ വെച്ചാൽ അമേരിക്കയാണ് I S I എസിൻ്റെ ഇന്നത്തെ I S I എസിൻ്റെ പിന്നിൽ America, മുതലാളിത്ത ശക്തിയായ അമേരിക്കയാണെന്നാണ്. എന്നാൽ പത്രങ്ങളിൽ വായിക്കുമ്പോൾ ഇന്ന് I S I എസിനെതിരെ എതിരെയായിട്ട് സിറിയയെ സഹായിക്കുന്നതും America തന്നെയെന്നും കാണുന്നുണ്ട്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ I S I എസിൻ്റെ സ്പോക്സ്മാനല്ല. എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് I S I S മുസ്ലിം രാജ്യങ്ങളെ ആക്രമിക്കുന്നു, അമേരിക്കയെയും ഇസ്രായേലിനെയും എന്തുകൊണ്ടാണ് ആക്രമിക്കാത്തതെന്നാണ്. ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇതേപോലെ ഒരുപാട് പ്രസക്തമായ ചോദ്യങ്ങളുണ്ട്. ഇവിടെ പ്രശ്നം സാമ്രാജ്യത്വത്തിനെതിരെ എന്ന രൂപത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ മനസ്സിലേക്ക് ഇവർ കടക്കുന്നു. ലോകത്തുണ്ടായിട്ടുള്ള തീ മുസ്ലിം സമൂഹത്തിലുണ്ടായിട്ടുള്ള തീവ്രവാദി പ്രസ്ഥാനങ്ങൾ, അത് സുന്നത്ത് ജമാഅത്തിൻ്റെ അഹ്ലുസുന്നയുടെ മുഖം മൂടി ധരിച്ചുകൊണ്ടുള്ളതാണെങ്കിലും ഷിയായിസത്തിൻ്റെ മുഖം മൂടി ധരിച്ചിട്ടുള്ളതാണെങ്കിലുമല്ല, ഇവരെല്ലാം ഒന്നാമതായി പറഞ്ഞത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെയാണ്. രണ്ടാമതായി സംസാരിക്കുന്നത് പലപ്പോഴും ഇസ്രായേലിനുമെതിരെയാണ്. പക്ഷെ അവരുടെ കർമ്മങ്ങൾ കൊണ്ട് ഫലമുണ്ടാകുന്നത്, ഗുണമുണ്ടാകുന്നത് ആർക്കെന്ന് ചോദിച്ചാൽ, മൊത്തത്തിൽ പരിശോധിച്ചാൽ ഗുണമുണ്ടാകുന്നത് മുഴുവനും അമേരിക്കക്കും ഇസ്രായേലിനുമാണ് താനും. നമുക്കറിയാം, ഗൾഫ് നാടുകളിൽ ഈ കുഴപ്പങ്ങൾക്ക് അടിസ്ഥാനപരമായി കാരണമായി ഭവിച്ചത് തുടക്കം ഇറാഖിൻ്റെ കുവൈത്ത് അധിനിവേശമായിരുന്നു. ഇറാഖിനെ ആര് വളർത്തിക്കൊണ്ടുവന്നു എന്ന് രാഷ്ട്രീയ ചരിത്രം പഠിപ്പിക്കുന്ന ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഇറാഖിനെ കുവൈത്ത് അധിനിവേശമുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനപരമായി ഫലം ആർക്ക് ലഭിച്ചു? അതേപോലെ തന്നെ ഭീകരതയുടെ പേരിൽ അറിയപ്പെടുന്ന സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, അതിൻ്റെ മൊത്തത്തിലുള്ള ഫലം, ഗുണഭോക്താക്കൾ ആരാണ്? ലോകത്ത് സാമ്രാജ്യത്വത്തിന് എണ്ണയുൽപാദക രാജ്യങ്ങളുടെ മുകളിൽ കൂടുതൽ കൂടുതൽ നിയന്ത്രണമുണ്ടായി. ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം. ഇന്ന് അറബ് രാജ്യങ്ങൾ എണ്ണയുൽപാദനം വഴി ലോകത്ത് ഒന്നാം ലോക രാജ്യങ്ങളുടെ തലത്തിലേക്ക് ഉയർന്നു വന്നിരുന്ന അറബ് രാജ്യങ്ങൾ ഇന്ന് പാപ്പരായിക്കൊണ്ടിരിക്കുകയാണ്. ആ പാപ്പരായതിന് പാപ്പരാകുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? ഇന്ന് അഞ്ഞൂറും ആയിരവും കൊല്ലത്തേക്കാവശ്യമായ ഓയിൽ നിക്ഷേപമുണ്ട് എന്ന് കരുതപ്പെട്ടിരുന്ന നാടുകളുടെ ബജറ്റ് കമ്മി ബജറ്റാകുന്ന അവസ്ഥാവിശേഷമുണ്ടാകുന്നു. ബില്യൺ കണക്കിന് ഡോളറുകളുടെ കമ്മി ബജറ്റ്. ആ കമ്മി ബജറ്റിൽ ആർക്ക് കൊടുക്കാനുള്ളതാണ് ഈ പണം? പരിശോധിച്ചാൽ സാമ്രാജ്യത്വത്തിനാണ്, അമേരിക്കക്കാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതെന്തുകൊണ്ടുണ്ടായതാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇത് തന്നെയാണ്. അപ്പോൾ ഭീകരതയുടെ ഗുണഭോക്താക്കൾ ആരാണ്? എന്ത് പേര് പറഞ്ഞാലും, സിറിയയെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞാലും, ഇറാഖിനെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞാലും, അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക ഭരണം വരുത്തണമെന്ന് പറഞ്ഞാലും, ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടായിട്ട് സിറിയയിൽ വലിയ ഒരു ഒരു ഖിലാഫത്ത് സ്ഥാപിക്കണമെന്ന് പറഞ്ഞാലുമല്ല, അവരെല്ലാം ഒന്നാമതും രണ്ടാമതും മൂന്നാമതും എല്ലാം ശത്രുവായി അമേരിക്കയെ പറയുകയും അമേരിക്കയോടുള്ള സാമ്രാജ്യത്വത്തോടുള്ള വിരോധമുള്ള മുസ്ലിം യുവാക്കളെ സംഘടിപ്പിക്കുകയുമെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ആത്യന്തികമായി അതിൻ്റെ ഗുണഭോക്താക്കളായി തീരുന്നത് അമേരിക്കയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ലോകത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുഴുവനും എടുത്ത് പരിശോധിച്ചാൽ, ഒരു പത്ത് മുപ്പത് കൊല്ലക്കാലഘട്ടത്തിലെ ഇത്തരം അപ്സർജൻസ് മുഴുവനും എടുത്ത് പരിശോധിച്ചാൽ, ലോകത്തുണ്ടായിട്ടുള്ള ഇത്തരം മുന്നേറ്റങ്ങളെടുത്ത് പരിശോധിച്ചാൽ, അഥവാ കലാപങ്ങളിൽ അധിഷ്ഠിതമായ മുന്നേറ്റങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ കാണുക മുസ്ലിം ലോകത്തെ കൂടുതൽ കൂടുതൽ കുടുസാക്കുകയും പ്രയാസകരമായി അവിടുത്തെ ജീവിതം മാറ്റുകയും അതിൻ്റെ ഫലമായി ഗുണമായി എണ്ണയിൽ അവരുടെ ആധിപത്യം കൂടുതൽ കൂടുതൽ സ്ഥാപിക്കപ്പെടുകയും അവർക്ക് അതിൻ്റെ ഫലമുണ്ടാവുകയും ചെയ്യുന്നതാണ് ആത്യന്തികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞ സർക്കാവിയാണെങ്കിലും ബാഗ്ദാദിയാണെങ്കിലുമല്ല, അവരെല്ലാം ആത്യന്തികമായി ചെയ്യുന്ന പ്രവർത്തനം വഴി ഉണ്ടാകുന്നത് അവർക്കെല്ലാം ഫലമാണ്, ഗുണമാണ്. ഇവരുടെ വിശാല ഇസ്ലാമിക രാഷ്ട്രത്തിൽ, ഇസ്ലാമിക ഖിലാഫത്തിൽ, ദായിഷിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ വിശാലമായ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജെറൂസലമും ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞ് മാപ്പ് കാണിച്ച് ലോകത്തെ യുവാക്കളെ ജാഗരം കൊള്ളിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതേ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ജെറൂസലമിലേക്ക് കയറും.
പക്ഷേ അതിനു മുമ്പ് അവർക്ക് അവരുടെ ലിസ്റ്റിൽ സിറിയയുണ്ട്, സിറിയയുടെ പൂർണ്ണമായ അധികാരമുണ്ട്. അതേപോലെ തന്നെ അടുത്ത അയൽനാടുകളുണ്ട്, ഇറാഖുണ്ട്, അങ്ങനെ പോയി സൗദി അറേബ്യ അടക്കമുള്ള, കുവൈത്ത് അടക്കമുള്ള, ഖത്തർ അടക്കമുള്ള പ്രദേശങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇസ്രായേലുമുണ്ട് എന്ന് പറഞ്ഞു വെക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇവിടെ ഇതുകൊണ്ടാണ് നേർക്ക് നേരെ സാമ്രാജ്യത്വം വളർത്തുന്നവരാണെങ്കിലും അല്ലെങ്കിലും അത് നമുക്കറിയില്ല, ഊഹം പറയുവാൻ നമുക്ക് കഴിയില്ല. നേർക്ക് നേരെ സാമ്രാജ്യത്വം വളർത്തുന്നവരാണോ സാമ്രാജ്യത്വത്തിൻ്റെ ശമ്പളം കിട്ടുന്നവരാണോ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഫലത്തിൽ ഇവരുടെ ഭീകരവാദം കൊണ്ട് ഫലത്തിൽ സാമ്രാജ്യത്വത്തിനും ഇസ്രായേലിനും ഗുണമാണുണ്ടാകുന്നത്, അതിൻ്റെ ഗുണഭോക്താക്കൾ അവരാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അന്വേഷണം തുടങ്ങേണ്ടി വരും. ഇതാണ് സത്യസന്ധമായ കാര്യം. ഇന്ന് നിങ്ങൾ നോക്കുക, എന്നുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നുള്ള സംഘടന, ആ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നുള്ള സംഘടന അവരുടെ സാമ്രാജ്യം പ്രഖ്യാപിച്ചതിന് ശേഷം അവർ ചെയ്തതെന്താണ്? ലോകത്ത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെ കാഫറാക്കുക എന്ന പണിയാണ് ഒന്നാമത് ചെയ്തത്. അതെന്തിനാണ്? അതെന്തിനാണ്? ലോകത്ത് അവരുടെ ആശയങ്ങളിൽ ആകൃഷ്ടരായ ആളുകളുടെ മുന്നിൽ അത്തരം ആളുകളെ കൊന്നൊടുക്കുന്നത് പാതകമല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി. കാഫറിനെ കൊല്ലാൻ പറ്റുമോ ഇല്ലേ എന്നെല്ലാമുള്ള ചർച്ച വേറെയാണ്. അത് കാഫറാക്കിയ ആളുകൾ, കാഫറാക്കപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, മരണപ്പെട്ട ലോകത്തെല്ലാവരും അംഗീകരിക്കുന്ന ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെയുള്ള ഹദീസ് വിജ്ഞാനീയത്തിൽ വലിയ സംഭാവനകൾ നൽകിയ മഹാപണ്ഡിതനായ ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള പുതിയ കാലഘട്ടത്തിലെ ഫിഖ്ഹ്, ആ ഫിഖ്ഹിൻ്റെ രംഗത്ത് ഫിഖ്ഹിൻ്റെ ഫിഖ്ഹ് വിജ്ഞാനീയങ്ങളിലും ശരീഅ വിജ്ഞാനീയങ്ങളിലും അഗാധ പാണ്ഡിത്യമുള്ള ഷെയ്ഖ് ഹുസൈമിനെ പോലെയുള്ള മരണപ്പെട്ട പണ്ഡിതന്മാർ, അവരെല്ലാം കാഫറുകളാണ് എന്നാണ് വിധിച്ചിട്ടുള്ളത്. ഇത് പറയുന്നതാകട്ടെ സലഫികളുടെ കുപ്പായമിട്ടിട്ട് എന്നാണ് പറയുന്നത്. അവർ അവർ സ്വയം പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾ ലോകത്തെ ഏറ്റവും പ്യുവർ പ്യുവർ ഇസ്ലാമിൻ്റെ വക്താക്കളാണ് എന്നാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതിൻ്റെയെല്ലാം ഗുണഭോക്താക്കളാരാണ്? അവിടെ ആ പ്രഖ്യാപിക്കുമ്പോഴും അവിടെ ഒന്നാമത്തെ ശത്രുവായിത്തീരുന്നത് മുസ്ലിങ്ങളും മുസ്ലിം രാഷ്ട്രങ്ങളുമാണ് എന്നുള്ള വസ്തുത എൻ്റെ സുഹൃത്ത് ജേർണലിസം പഠനത്തിനിടക്ക് അതിനിടക്കുള്ള സംഭവങ്ങളുടെ ഇടയിലൂടെ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സത്യം, ആ സത്യം തന്നെയാണ് യാഥാർത്ഥ്യം എന്നുള്ള ഒരു ഒരു വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തെങ്ങും നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ഭീകരപ്രസ്ഥാനങ്ങൾ, ഭീകരത കൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ ഒരു സമൂഹത്തിനും ഒരു നേട്ടവും ഉണ്ടാക്കുവാൻ കഴിയില്ല എന്ന് നേരത്തെ ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ച ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയുടെയും എൽ ടി ടിയുടെയും എല്ലാം പരാജയത്തിൽ നിന്ന് ലോകം പഠിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും നശിപ്പിക്കണമെങ്കിൽ അവരെ ഭീകരന്മാരാക്കി തീർത്താൽ മതി. എളുപ്പമാണ്. ലോകത്ത് അവർക്ക് വേണ്ടി കരയാൻ പോലും ആരുമില്ലാത്ത അവസ്ഥാവിശേഷമുണ്ടാകും. എൽ ടി ടി നാമാവശേഷമാക്കപ്പെട്ടു. എൽ ടി ടി നാമാവശേഷമാക്കപ്പെട്ടു ശ്രീലങ്കയിൽ. ശ്രീലങ്കയിൽ ഇന്ന് തമിഴ് തമിഴന്മാർ പോലും അവർക്ക് വേണ്ടി ഒരു ഒരു ആ കഴിഞ്ഞു പോയ ആളുകൾക്ക് വേണ്ടി ആ എൽ ടി ടിക്ക് വേണ്ടി ഒന്ന് കരയാൻ പോലും സന്നദ്ധമല്ലാത്ത അവസ്ഥാവിശേഷമുണ്ടായി. ഇങ്ങനെ ഇങ്ങനെ ലോകത്തിൻ്റെ മുന്നിൽ വളരെ സമർത്ഥമായി ഇസ്ലാമിക സമൂഹത്തിലെ ചിന്തിക്കുന്ന ആളുകളെ, ലോകത്തിന് ഇസ്ലാം എത്തിക്കുവാൻ കഴിവുള്ള കായശേഷിയുള്ള ഭൗതിക ശേഷിയുള്ള ആളുകളെ, അവരെ ഈ ലോകത്തിന് മുന്നിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ സമർത്ഥമായി തയ്യാറാക്കപ്പെട്ട ഒരു തിരക്കഥയുടെ ഭാഗമാണ് ഭീകരത എന്ന് മനസ്സിലാക്കി അതിനെതിരെയുള്ള പ്രതിരോധം തീർക്കുവാനാണ് നമ്മൾ സന്നദ്ധമാകേണ്ടത് എന്നാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.